എടുത്തു പറയേണ്ട ഒരു കാര്യം ആഷ്ലിയുടെ ആ, നൃത്തം. എവിടെയായിരുന്നു നൃത്തം?
ഹംപിയിൽ വെച്ചിട്ടായിരുന്നു.
ആ, അത് എന്ത് ടൈപ്പ് നൃത്തമാണ് ചെയ്തത്?
ആ, അതില് ആം,
കലിംഗ നൃത്താന.
ആ കലിംഗ നൃത്തമാണ്.
അപ്പൊ അങ്ങനെ നൃത്തം ചെയ്യാനായിട്ടുള്ള നൃത്തത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയാ?
ആ, നൃത്തത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഞാൻ ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറാണ്.
ആഷ്ലി ആഷ്ലി ആഷ്ലിയുടെ ആഷ്ലിയുടെ ആ
ഞാൻ ചെറുപ്പം മുതലേ ഡാൻസ് പഠിക്കുന്നുണ്ട്. ഏട്ടൻ തന്നെയാണ് ഗുരു. പിന്നെ പിന്നെ മെയിനായിട്ട് ഇതിൽ കോറിയോഗ്രാഫി എൻ്റെ ഏട്ടൻ ചെയ്തിട്ടുണ്ട്. ഏട്ടൻ്റെ പേര് ആഷ്ബിൻ എന്നാണ്.
പിന്നെ ജെറി അമൽദേവ് സാറിന്റെ മ്യൂസിക്, അത് പറയാൻ മറന്നു പോകരുത്.
അയ്യോ, ചെറിയ അമൽ ദേവ് സാർ, അവരുടെ കൂടെയൊക്കെ ആ സാറിൻ്റെ സോങ് ചെയ്യാൻ പറ്റി, അതന്നെ വലിയ കാര്യം.
ഇനിയുണ്ടൊരു കാര്യം കൂടെ, പ്രേക്ഷകർക്കെല്ലാം ഹംപിയുടെ ഫുൾ ബ്യൂട്ടിഫുൾ വ്യൂ അത് ഫുൾ ഇതിലുണ്ട്.
വ്യൂ, ആ യെസ്,
ഹംപിയിൽ പോയൊരു ഫീൽ കിട്ടും, അതും പറഞ്ഞു.
അതെ കിട്ടും.
പിന്നെ എങ്ങനെയാണ് മാധവിന്റെ
എന്റേത് ഞാൻ എനിക്ക് അത്രയും ഒരു മൂവി ബാക്ക്ഗ്രൗണ്ട് ഇല്ല, എന്നാൽ പോലും കുറച്ചൊക്കെ മൈമും കുറച്ചൊക്കെ ഡ്രാമയൊക്കെ ചെയ്ത് ചെയ്ത് പിന്നെ വീട്ടിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ രേവതി മാമിൻ്റെ ഒരു കോൺഫിഡൻസ് കാരണമാണ് എനിക്ക് ഇതിലേക്കൊരു ചാൻസ് കിട്ടുന്നത്. അത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടും ഒരു ബ്ലെസ്സിങ് ആയിട്ടുമാണ് ഞാൻ കാണുന്നത്.
ഒരു നല്ല ഫാമിലി സ്റ്റോറിയാണ്, ഒരു ഫാമിലിയുടെ കഥയാണ് അല്ലേ?
അതെ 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 വളരെയധികം ഒരു ഫാമിലി എൻ്റർടൈനിങ് സ്റ്റോറി തന്നെയാണ്. എല്ലാ ഫാമിലിയിലുള്ള ആൾക്കാരും അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
അതായത് ആൽക്കഹോൾ അഡിക്റ്റ് ആയ ഫാദറും മൊബൈൽ അഡിക്റ്റ് ആയ ആഷ്ലി ചേച്ചിയും, ഇവർ രണ്ടുപേരും രണ്ട് അഡിക്ഷനിൽ കൂടെ എങ്ങനെ കടന്നു പോകുന്നു, അതിന്റെ സിമിലാരിറ്റീസ് ആണ് സസ്പെൻസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റോറി അല്ലേ?
ചേച്ചി എക്സാക്ട്ലി. അതെ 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 അതെ.
അപ്പൊ ഞങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടിനെ കുറിച്ച് സംസാരിച്ചു.
ആ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ഇത് എന്റർടൈൻമെന്റ് ടാക്സ് ഫ്രീ ആയി കിട്ടിയെന്ന് മാത്രമല്ല, എല്ലാ രീതിയിലുള്ള വളരെ സപ്പോർട്ട് അവർ തരുന്നുണ്ട്. കൂടുതലായിട്ട് ഇനി അവർ ചെയ്ത് കുറെ കൂടെ ക്യാമ്പയിനിലേക്ക് പോകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, ഒരു മൂവിയിലൂടെ ഇങ്ങനൊരു മെസ്സേജ് ഇപ്പോൾ സർക്കാരിൻ്റെ ഈ രണ്ടാഴ്ച ഈവൻ സർക്കാർ സ്കൂളുകളിൽ പോലും അധ്യയന വർഷം ഇല്ലാതെ ഇത് നടന്നുകൊണ്ടിരിക്കുക, അറിഞ്ഞായിരുന്നു അതിനെപ്പറ്റി? ആ അപ്പം ആ ഒരു ടൈമിൽ ഒരു മൂവിയിലൂടെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒരു കഥ പറയുമ്പം കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഫാമിലീസിനും എല്ലാം അത് മനസ്സിലാവും. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പും പൊതുമ മറ്റേ നമ്മുടെ സിനിമയുടെ മന്ത്രി സജി ചെറിയാൻ്റെ അവിടുന്ന് എല്ലാം ഉള്ള, അതുപോലെ ഡോക്ടർ ജയരാജ്, ഇവരെല്ലാം ഈ സിനിമയെ ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ മാത്രമല്ല, എല്ലാ പാർട്ടി ബേസ് ഇല്ല, എല്ലാവരും പൈസ തന്നിട്ടുണ്ട്. ആരാണ് ഇന്ന് എല്ലാവരും തന്നിട്ടുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യും.
അങ്കിള് പറഞ്ഞ പോലെ തന്നെ ആ, എല്ലാ ഫാമിലിയും കണ്ടിരിക്കേണ്ട ആ, ഒരു സിനിമ തന്നെ ഞാൻ പറയാം. ഒരു സ്റ്റ്- എന്താ ജീവിതകഥ തന്നെ നമുക്ക് പറയാം. കുറേ ഇഷ്യൂസ് തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. കൊറോണ ടൈമിൽ തന്നെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗെയിമിലായിക്കോട്ടെ ഫോണിലായിക്കോട്ടെ കുറേ പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ചെറിയ കുട്ടികളടക്കം കിട്ടാതെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു എന്താ പറയാ,
പേരൻസിന് വലിയൊരു റിയലൈസേഷൻ ആയിരിക്കും.
ആ അതെ അതെ, പാരൻസിന് ഭയങ്കര ഒരു ഓർമ്മയായിരിക്കും കാര്യങ്ങൾ. എന്താ പറഞ്ഞാൽ പാരൻസിന് പറഞ്ഞാൽ അവരുടെ കാലം ഒരു വരെ നമ്മുടെ എൻ്റെ അമ്മ അമ്മയൊക്കെ പറഞ്ഞുതരും പണ്ടത്തെ കാലം എങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പോഴെ ഇപ്പോഴുള്ള പോലെയൊന്നും അല്ല, പണ്ട് ഫോണില്ലാണ്ട് തന്നെ എങ്ങനെ നമ്മൾ നടന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മുടെ ഈ സിനിമയും അമ്മ പറഞ്ഞതും എല്ലാം കൂടിയൊക്കെ ആലോചിക്കുമ്പോൾ ഓ അപ്പോൾ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോൺവെർസേഷൻ, നമ്മളിപ്പോൾ കുട്ടികൾ തമ്മിൽ തന്നെ കോൺവെർസേഷനൊക്കെ കുറഞ്ഞു കഴിഞ്ഞു, ഒക്കെ ഫോണായി. ഇപ്പൊ നേരിട്ടുള്ള സംസാരം ആ ആ കൂടുതൽ ഇഷ്ടമായി,
ഫോണിനോടായി കൂടുതൽ ഇഷ്ടം, അച്ഛനോടും അമ്മയോടും ഉള്ളതിലും കൂടുതൽ ഫോണിനോടായി.
ഫോണിനായി ഇഷ്ടം. അപ്പൊ അങ്ങനെ ഒന്ന് ഫോൺ നോക്കുമ്പോ നല്ല തന്നെയാണ്, ഫോൺ വേണം വേണം.
ഫോൺ വേണം, ഫോൺ നമുക്ക് മാറ്റാതിരിക്കാൻ പറ്റത്തില്ല.
പക്ഷേ ഈ നമ്മളിപ്പോ കസിൻസ് ആയിക്കോട്ടെ എല്ലാവരും ആയിക്കോട്ടെ, ഇപ്പൊ കസിൻസ് തമ്മിലുള്ളത് തന്നെ നമ്മളിപ്പോ ഫാമിലിയിൽ പോയി കഴിഞ്ഞാലും കസിൻസ് കൂടെ ഉള്ളത് തന്നെ നമ്മൾ കോൺവെർസേഷൻ എല്ലാം നിന്ന് കഴിഞ്ഞു. ഇപ്പൊ എല്ലാരും ഫോൺ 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 അങ്ങനെ ഒരു
ഒരു പക്ഷേ ഇപ്പൊ അച്ഛനും അമ്മേനെയും കാണാതെ രണ്ടു ദിവസമൊക്കെ നമുക്ക് വേണമെങ്കിൽ പിടിച്ചിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത്
ആ അതെ
അത് ഈ സിനിമ തീർച്ചയായിട്ടും കാണണം. അതിന്റെ സസ്പെൻസ് എന്ന് പറയുന്നത് തന്നെ അതാണ്, ഭയങ്കര വലിയ
കാണണം. ആ
ഇല്ല, അതൊന്നും പറഞ്ഞു ഞാൻ ഇവിടുന്ന് പറഞ്ഞ കേക്കില്ല, അതുകൊണ്ടാണ്.
സസ്പെൻസ്.
ആ അങ്ങള് പറഞ്ഞു.
അതായത് ഫോൺ ഇല്ലാതെ വരുമ്പം മക്കൾക്ക് ശരിക്കും പേരൻസിന് ഒരിക്കലും ഇത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റത്തില്ല, അവരെത്ര ഡെപ്തിലാണ് ഈ ഫോണുമായിട്ട് അഡിക്റ്റഡ് ആയിട്ടെന്നുള്ളത്, ശരിയല്ലേ?
അതെ അതെ
അപ്പൊ ശരിക്കും ഈ കഥാപാത്രം നീലിയുടെ ഇത് കണ്ടു കഴിയുമ്പം വളരെ സസ്പെൻസ്ഫുൾ ആയിട്ടും വളരെ ഇതായിട്ടുള്ള രീതിയിൽ പേരൻസിന് ഭയങ്കര ഒരു അവയർനെസ് ആയിരിക്കും.
അതെ
അതായത് ഒരു അഡ്വക്കേസി ഇല്ല, നമ്മളൊന്നും ആ കഥ പറഞ്ഞു പോവുക, അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ കാണുമ്പോൾ പേരൻസ് ശരിക്കും അവരുടെ മക്കളെ പറ്റി ഓർക്കും അല്ലേ?
അവരുടെ ആ ഓർക്കും. അതെ അതെ, തീർച്ചയായിട്ടും ഓർക്കും ഓർക്കും.
ഓർത്തു പോകും, ഓർക്കും, ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല അതുപോലത്തെ.
പറ്റത്തെ
അപ്പം എൻ്റെ മോളാണല്ലോ ഈ നീലി, എൻ്റെ മോൾ ഇതുപോലാണല്ലോ, അവൾ ഇത് തന്നെയാണല്ലോ, അങ്ങനെയൊക്കെ ചെയ്യും.
ആ എങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അല്ലെ?
അപ്പം ആ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മൂവി സക്സസ് ആയി അല്ലേ?
അതെ അതെ
അതിനുവേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ഒരു ടാഗ് ലൈൻ ഉണ്ട്, നൂറ് കോടി ക്ലബിൽ കയറുന്നതല്ല നമുക്ക് മുഖ്യം, നൂറ് പേരൻസും നൂറ് കുട്ടികളിലും ഈ അവയർനെസ് കൊടുക്കും.
അതെ, നൂറ് പാരൻസ് കുട്ടികളും. ആ യെസ്,
എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. ആഷ്ലിയുടെ പിന്നെ അഭിനയം അസാധ്യമാണ്.
അയ്യോ
അതുപോലെ തന്നെ മാധവിൻ്റേത് വളരെ ഡെപ്തിലുള്ളതാണ്. ഓർത്തിരിക്കുന്ന ഒത്തിരി ഡയലോഗ്സ് ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. ശരിക്കും ഡയറക്ടർ വേറൊരു തിയേറ്ററിൽ നിൽക്കുക, ഡയറക്ടർ പറയേണ്ട കാര്യങ്ങളാണിത്. പിന്നെ ഞാനൊരു സസ്പെൻസ് കൂടെ ഇതിലൂടെ ബ്രേക്ക് ചെയ്യാം. ഞങ്ങളുടെ ഡയറക്ടറാണ് ഫസ്റ്റ് മൂവിയിൽ നസ്രിയെ കൊണ്ടുവരുന്നത്, ഇതുപോലെ ഇതുപോലെ തന്നെ.
അതെ,
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വരുന്ന ആളാണ് ആഷ്ലി. അപ്പം ആ ഒരു എല്ലാ അതിൻ്റെതായ എല്ലാ ഫീച്ചേഴ്സും ഇവിടെ ഉണ്ടാകുന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്.
ആ
കാരണം ഇന്ന് തന്നെ ഭയങ്കര സന്തോഷമായി. കാരണം എത്രയാണ്, പത്ത് ബസ്സാണ് ഒരൊറ്റ മോളി വന്നത്. ഏകദേശം നാല് സ്ക്രീൻ ഫുള്ളാണ്, ഒരു ടിക്കറ്റ് പോലും ഞാൻ കൊടുക്കാനില്ല. അതുപോലെ ഏതായാലും സിനിമ കഴിയട്ടെ, സിനിമ കഴിയുമ്പോഴേ അതിൻ്റെ റെസ്പോൺസ് കിട്ടത്തുള്ളൂ.
സിനിമ കഴിഞ്ഞ്
ഇനിയും ഈ സിനിമയ്ക്കപ്പുറം എന്ന് പറയുന്ന വേറൊരു കാഴ്ചപ്പാട് കൂടെ ഉണ്ട്, അതും കൂടി കൂടി അങ്ങ് പറയാം. അതായത് ഈ വലയം, ഇലക്ട്രോണിക് വലയം അല്ലേ?
അതെ, ഈ വലയം.
എന്തോ നമ്മുടെ സിനിമയുടെ പേര്? ഈ വലയം. ഈ വലയം എന്നുള്ളൊരു വാക്ക് മലയാളത്തിൽ ഇതിനു മുമ്പുണ്ടോ?
ഇല്ല.
ഇല്ല. കൊളോക്കിയലായിട്ട് ഈ ഡിക്ഷണറി വേർഡാന്ന് പറയുന്നില്ല. നമ്മൾ അഡിക്ഷനെ, സൈബർ അഡിക്ഷൻ, മൊബൈൽ അഡിക്ഷനെ ഇതുവരെ ഇംഗ്ലീഷിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അത് ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ മലയാളത്തിലുള്ള ഈ വലയം. ഇനിയും മുന്നോട്ട് നമ്മുടെ സിനിമ കഴിയുമ്പോൾ നമ്മുടെ ആഗ്രഹം ഈ വലയത്തിൽപ്പെട്ട കുട്ടികളെ, ഈ വലയത്തിൽപ്പെട്ട സമൂഹം ഇങ്ങനെ ഒരു വാക്കും കൂടെ നമുക്ക് അറ്റ്ലീസ്റ്റ് കൊളോക്കിയലായിട്ടെങ്കിലും കൊണ്ടുവരണം.
കൊണ്ട്
അപ്പോൾ അത് അല്ലേ അടിപൊളിയാക്കണ്ടേ?
അതെ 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 അതെ.
അതെ,
എല്ലാവരും കേരളം മുഴുവൻ എല്ലാ മാതാപിതാക്കളും അധ്യാപകർ കുട്ടികളോടൊപ്പം, പ്രത്യേകിച്ച് മാതാപിതാക്കൾ വരണം. കാരണം ഈ വലയം കാണുമ്പോൾ അത് വളരെ വലിയൊരു ചേഞ്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിലുണ്ടാകും. കുട്ടികൾ പറയും, ആ ഒരു കുറച്ചെങ്കിലും അതിൻ്റെ ഒരു ഡിഫറൻസ് ഒക്കെ ഉണ്ടാകും. എല്ലാവരും വരണം, പറ എല്ലാവരും
എല്ലാരും വരണം, എല്ലാരും കാണണം,
എല്ലാരും വരണം വരണം.
എല്ലാവരും വന്ന് കാണണം, അഭിപ്രായങ്ങൾ പറയണം.
സപ്പോർട്ട് ചെയ്യണം. ഉം.
Thank you.